വിഷുക്കണിക്ക് ഒഴിച്ചുകൂടാനാവാത്ത പൂവാണ് കണിക്കൊന്ന പൂവ്. സംസ്ഥാന പുഷ്പമായ കണിക്കൊന്നയുടെ മനോഹാരിത കണ്ടുകൊണ്ടാണ് കേരളീയർ കാർഷിക വർഷപ്പിറവി ദിനമായ വിഷു ആഘോഷിക്കുന്നത്. വിഷു എന്ന് കേൾക്കുമ്പോൾ തന്നെ കണിക്കൊന്നയാണ് ഓർമ്മയിൽ വരിക.
വിഷുവായാൽ മേടപ്പൊന്നിന്റെ സൗന്ദര്യത്തിൽ എവിടെയും പൂത്തുനിൽക്കുന്ന കണിക്കൊന്നകളാണ് കാണാൻ കഴിയുക. കണിക്കൊന്നയും കൃഷ്ണനും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് ഐതിഹ്യം. ശ്രീകൃഷ്ണന്റെ പൊന്നരഞ്ഞാണമാണത്രേ കണിക്കൊന്ന പൂവ്. പണ്ട് ശ്രീകൃഷ്ണ ഭക്തനായ ഒരു കുട്ടിയുണ്ടായിരുന്നു. അമ്പാടിക്കണ്ണനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് കുട്ടി എന്നും തൊട്ടടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. കുട്ടിയുടെ പ്രാർത്ഥന കേട്ട് ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട് പൊന്നരഞ്ഞാണം സമ്മാനമായി നൽകി. പിറ്റേ ദിവസം ക്ഷേത്രത്തിലെ കൃഷ്ണവിഗ്രഹത്തിൽ കൃഷ്ണന്റെ പൊന്നരഞ്ഞാണം കാണാനില്ലാത്തതിനാൽ അന്വേഷിച്ചു നടന്ന പൂജാരി കുട്ടിയുടെ കയ്യിൽ പൊന്നരഞ്ഞാണം കാണുകയും കുട്ടി അത് മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞ് കുട്ടിയുടെ അമ്മയുടെ അടുത്തെത്തുകയും ചെയ്തു. ഇത് കേട്ട് അമ്മ ദേഷ്യപ്പെട്ട് കുട്ടിയുടെ കയ്യിൽ നിന്നും പൊന്നരഞ്ഞാണം വാങ്ങി പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അരഞ്ഞാണം പോയി വീണ മരത്തിൽ നിറയെ പൊന്നരഞ്ഞാണം പോലെ സ്വർണ്ണ നിറമുള്ള പൂക്കൾ ഉണ്ടായി എന്നാണ് ഐതിഹ്യം. ആ പൂക്കളാണ് കണിക്കൊന്ന പൂവ് എന്നാണ് വിശ്വാസം. എന്തു തന്നെയായാലും ആരുടെയും മനസ്സ് കുളിർപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കണിക്കൊന്ന പൂത്തു നിൽക്കുന്നത്. News bureau, Nadavayal.